നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ അനിഴ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അനിഴ നക്ഷത്രം എന്ന് പറയുമ്പോൾ വൃശ്ചികക്കൂറാണ്. ഈ വർഷത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം നിവർത്തി സ്ഥാനത്താണ്. സ്വക്ഷേത്ര ബലവാനായി സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്ത് 12-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. അതേപോലെ തന്നെ 10-ാം ഭാവത്തിൽ ആദിത്യൻ സ്വക്ഷേത്ര ബലവാനായി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു. കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുള്ള മാസമാണ്. 22-ാം തീയതി കഴിഞ്ഞാൽ ബുധൻ സ്വക്ഷേത്ര ബലവാനായി സർവാഭിഷ സ്ഥാനത്തേക്ക് വരും. അപ്പോൾ സൂര്യനും 11-ാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ നിപുണായോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ലഗ്നാധിപതി നിൽക്കുന്നത് ലഗ്നാൽ അഷ്ടമത്തിലാണ്. അതുകൊണ്ട് മാത്രമല്ല കണ്ടകശനിയുടെ ദോഷമുണ്ട്. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്താൽ, അതല്ലെങ്കിൽ കണ്ടകശനി ദോഷത്തിന് പരിഹാരം വന്നാൽ ശശമഹായോഗത്തിൻ്റെ ഗുണം കൂടി കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്ന് വെച്ചാൽ രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തോ ജനന്യം കൃഷിധാന്യയുക്തന്ന. ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക, മറ്റുള്ളവർക്ക് നല്ല അഭിപ്രായം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം പോലെയുള്ള കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടാകുക, സ്വന്തമായിട്ട് കൃഷിയിടങ്ങളിൽ നിന്നുള്ള വരുമാനം കിട്ടാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. എന്നാൽ ലഗ്നാധിപതി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പം സ്വയം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അവനവന് തന്നെ ദോഷമായി വരാനുള്ളൊരു സാധ്യതയുണ്ട്. ലഗ്നാധിപതി ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് അഷ്ടമത്തിൽ അനിഷ്ടസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കൊണ്ട് സ്വയം ശ്രദ്ധക്കുറവ് കൊണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾ അവനവന് തന്നെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവനവൻ്റെ തന്നെ പ്രവൃത്തി മേഖലയിലോ ഒക്കെ തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഏഴാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് വളരെ അനുകൂലമാണ്. കാരണം ഏഴിൽ ചാരവശാൽ വ്യാഴം നിൽക്കുമ്പോൾ ദൈവാധീനം വർദ്ധിക്കാൻ യോഗമുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാന ശുദ്ധിയുണ്ട്. അങ്ങോട്ട് പാപദൃഷ്ടിയൊന്നുമില്ലാത്ത കാരണം നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. നിപുണായോഗമുള്ളത് കൊണ്ട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് കഴിയും. നല്ല സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു സർവാഭിഷ സ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ചില സമയത്ത് വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിലും മാസാവസാനം നോക്കുന്ന സമയത്ത് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് ചെലവ് കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. കർമാധിപതി സൂര്യൻ നിൽക്കുന്നത് നിപുണായോഗം ചെയ്തായത് കാരണം വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ചെയ്യുന്ന പ്രവൃത്തികൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.